ഹലോ ഫ്രണ്ട്സ്, ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ആരി വർക്കിൻ്റെ ക്ലാസ് രണ്ട് ദിവസമായിട്ട് എന്തേ ഇടാത്തത് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഭയങ്കര മഴയല്ലായിരുന്നു, അപ്പോൾ കറണ്ടെല്ലാം പോയി, പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ലൈറ്റില്ല, വൈഫൈ ഇല്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇന്നിതാ കറണ്ട് വന്ന ഉടനെ നിങ്ങൾക്കുള്ള ക്ലാസ് തരാനാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് സ്റ്റിച്ച് ഞാൻ ഒരു ഡിസൈനിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കാനാണ് പോകുന്നത്. കാരണം ഇനിയും മഴയായിരിക്കും, കറണ്ടിൻ്റെ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ അങ്ങ് പഠിപ്പിച്ചേക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഡിസൈൻ നിങ്ങൾ ചെയ്യുക. ആ ഡിസൈൻ ചെയ്തിട്ട് ദാ നമ്മൾ ഇതുപോലെ ഈ മുകളിലത്തെ നോക്കിയാൽ മതി. ഇത് ഞാൻ ഫുള്ളായിട്ട് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തത്, കണ്ടോ? ചെയിൻ സ്റ്റിച്ച് ചെയ്തതാണ് ഫുള്ള്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് വന്നിട്ട് കണ്ടോ, സിക്സ് ആഗ് സ്റ്റിച്ചാണിത് വന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സിക്സ് ആഗ് സ്റ്റിച്ച് ചെയ്യാൻ. അതിൻ്റെ അകത്ത് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇന്ന് ഈ ഒരു സിക്സ് ആഗ് സ്റ്റിച്ച് ഞാൻ ഡിസൈനിൽ ചെയ്തിട്ടുള്ളത്. അതായത് ലോക്ക് ചെയിൻ ഇടാതെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് chain stitch with zigzag ഡിസൈനിൽ ചെയ്യാന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡിസൈൻ എടുക്കുക. നിങ്ങൾ ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾ കഫേയിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു അളവിൽ എടുത്താലും മതി. വലിയതാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം ചെയ്യണം, മടുത്തു പോകും. പലരും പകുതിയൊക്കെ ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് പോകും. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു രീതിയിൽ അങ്ങനെ എടുക്കുക. ഒരു ഡിസൈൻ ഇതാ നമ്മൾ ഇതിലേക്ക് ട്രേസ് ചെയ്ത് ഫുള്ള് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഫുള്ള് ചെയിൻ സ്റ്റിച്ച് കൊടുക്കണം. കണ്ടോ, chain stitch zari thread use ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ സിക്സാഗ് ആയിട്ട് ചെയ്യണം. അപ്പോൾ ഞാനിതാ ഇത്ര പോരെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ലീഫ് പോലത്തെ സംഭവം കണ്ടില്ലേ, ഇവിടെ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതാ ആ ഒരു ബ്രൗൺ കളറിലുള്ള സെറി ത്രെഡ് തന്നെ എടുക്കാം. രണ്ട് കളറായിട്ട് ചെയ്യുമ്പോഴായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ കെട്ടൊക്കെ ഇട്ട് ത്രെഡ് എടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ, നിങ്ങൾ മര്യാദക്ക് ചെയ്തൊക്കെ നോക്കുന്നുണ്ടോ? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, അയ്യോ പനി വന്നിട്ട് ചുമയായിട്ട് പറയാൻ പറ്റുന്നില്ല, കുറേ ദിവസമായി ചുമയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഞാനിത് കെട്ടിട്ടിട്ട് ചെയ്തിട്ട് ബാക്കി കാര്യം പറയാം. ഇതുപോലെ കെട്ടൊക്കെ ഇട്ട് എടുത്തു. കെട്ടിട്ടിട്ട് കുറച്ച് വലിയതായി പോയി. ഞാനൊരു കാര്യം പറയാം, ഇതുപോലെ ഒന്നും കെട്ടിടാൻ പാടില്ല. കാരണം നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ കൊളുത്തി പോകും. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്ത് നീറ്റാക്കിയേക്കണം. ചെയ്യുമ്പോഴൊക്കെ അതിൽ കൊളുത്തി നമ്മൾ ചെയ്യുന്നതൊക്കെ അലങ്കോലമായി പോവില്ലേ, അതാണ് പറഞ്ഞത്. ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ കറണ്ട് പോകുന്നതിന് മുന്നേ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കണം. ദാ ഇവിടെ നിന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു സിക്സ് ആഗ് ആയിട്ട് ചെയ്യാൻ. സിക്സ് ആഗ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോളണേ. സിക്സ് ആഗ് ഷേപ്പ് നിങ്ങൾക്ക് അറിയില്ലേ? ഇതുപോലെ എടുക്കുന്നു, ദാ മുകളിൽ കുത്തുന്നു, നേരെ താഴോട്ട്, പിന്നെ മുകളിലോട്ട്, പിന്നെ താഴോട്ട്, പിന്നെ മുകളിൽ. ഈ ഷേപ്പിൽ നമ്മൾ അങ്ങ് ചെയ്യുന്നു. ലോക്ക് ചെയിനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇതേ രീതിയിൽ അങ്ങ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ആദ്യം നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ചെയ്യേണ്ടത്, എന്നാലേ നല്ല സ്റ്റൈൽ ഉണ്ടാവുള്ളൂ കാണാൻ. ദാ ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. കാണുന്നില്ലേ? ദാ ഇവിടെ നിന്നായിട്ട് ഞാനിതാ ആ ചെയിൻ ചെയ്തതിൻ്റെ കുറച്ച് താഴേന്ന്, തൊട്ടടുപ്പിച്ചിട്ടല്ല, നമ്മൾ ആ സിക്സ് ആഗ് ഷേപ്പ് നമുക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ ഇതാ കുറച്ച് താഴേന്നായിട്ട് എടുത്തു. എന്നിട്ട് ആ ഒരു ചെയിൻ്റെ കുറച്ച് മുകളിലേക്ക് കുത്തി ചെയിൻ, വീണ്ടും താഴേക്ക് വന്നു. ഇനി വീണ്ടും മുകളിലേക്ക്, വീണ്ടും താഴേക്ക്. ഇതേ രീതിയിൽ നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്ത് ചെയ്ത് പോകുന്നു. വലിയ നീളത്തിൽ നീളത്തിൽ ചെയ്താൽ അത്ര ഭംഗി ഉണ്ടാവില്ല. ഇതാ ഇതുപോലെ ചെയ്ത് ഇതാ ഇവിടെ എത്തുമ്പം ആ ഒരു ഷേപ്പ് കറക്റ്റ് ആക്കിയിട്ട് നോക്കിയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് നമ്മളുടെ ചെയിൻ വിത്ത് സിക്സ് ആഗ്. ഇത് മനസ്സിലാവാത്തവരുണ്ടെങ്കിലും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരും കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് പഠിക്കുമ്പം പഠിക്കണം. ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർ ഈ ഒരു നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പഠിപ്പിച്ചിട്ടേ നിങ്ങളെ വിടുള്ളൂ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഓൺലൈൻ സ്റ്റിച്ചിങ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യാൻ ഇങ്ങനെ പോകുന്നുണ്ട്. തുടങ്ങിയിട്ടില്ല, ഞാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പദ്ധതി ഇട്ടിട്ടുണ്ട് തുടങ്ങാൻ. ദാ ഇതുപോലെ ചെയ്തിട്ട് ദാ ഈ ഒരു ഗ്യാപ്പ് കൂടെ കുത്തി ഇങ്ങോട്ടേക്ക് വരണം. അവിടെ അത്രയും സ്ഥലം ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് കൂടെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് കുറേ സ്ഥലമൊന്നും അവിടെ ഉണ്ടാവില്ല, നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ചെയ്തോളാം.
ചെയിൻ സ്റ്റിച്ച് മാത്രമേ നമുക്ക് പഠിക്കേണ്ടൂ, ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ. നല്ല സ്ലീവിലൊക്കെ നമുക്ക് ഡിസൈനൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ല സ്റ്റൈൽ ഉണ്ടാവും കാണാൻ. നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ കുത്തി ഒരു ചെയിൻ വലുതെടുത്തു, തൊട്ടടുത്തായി കുത്തി നെക്സ്റ്റ് ചെയിൻ എടുത്തു, രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തേനെ വലിച്ചു. കണ്ടോ, എൻഡ് not ആയിട്ടുണ്ട്. ദാ ഇവിടെ കാണുന്നതിനെ വലിച്ച് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കണം. തൽക്കാലം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്തായാലും ചെയ്യാം, ഞാൻ പിന്നീട് അത് ചെയ്തോളും. ദാ അടിയിൽ നിന്ന് നൂല് കട്ട് ചെയ്തു. ഇനി ഞാൻ നിങ്ങൾക്ക് ഇനി ഞാൻ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒന്നും കൂടെ ചെയ്യുന്നത് കാണിച്ചു തരാം, അല്ലെങ്കിൽ പലർക്കും ഡൗട്ട് വന്നിട്ടുണ്ടാവും. ദാ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ നോക്കണം. ഞാൻ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. നമ്മൾ സാധാ ചെയിൻ സ്റ്റിച്ച് പഠിച്ചിട്ടില്ലേ, അത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അങ്ങ് ചെയ്ത് പോവുക. വലിയ വലിയതാക്കിയിട്ടൊന്നും ചെയ്യണ്ട, ചെറുതാക്കിയിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ സിക്സ് ആഗ് ആയിട്ട് ചെയ്ത് കൊടുക്കും. Chain with zigzag stitch എന്നാണ് ഇതിൻ്റെ പേര്. പേരൊക്കെ ഓർത്ത് വെക്കണേ, നോട്ട് ചെയ്ത് വെക്കണം എല്ലാം. ഈ സ്റ്റാൻഡൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നമ്പർ വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. എന്താ ഇത്ര വരെ ഞാൻ ചെയ്തിട്ട് ഇവിടെ എൻഡ് not ഇട്ട് കൊടുക്കാൻ പോകുന്നു. ഇത്ര വലിയതായിട്ട് എൻഡ് not ഇടണ്ട, കുറച്ച് ചെറുതാക്കട്ടെ. ചെയിൻ ഒരു ചെയിൻ എടുത്തു, തൊട്ടടുത്ത് കുത്തിയിട്ട് നെക്സ്റ്റ്, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യ രണ്ടാമതെടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തേനെ വലിക്കുന്നു. ഓക്കെ, ഇനി ഞാനിതാ ഇതിനൊക്കെ വലിച്ച് താഴേക്ക് ഇടണേ. ഇനി ഞാൻ വേറെ കളറ് ത്രെഡ് എടുക്കട്ടെ. അടുത്ത സെറി ത്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ സിക്സ് ആഗ് ആയിട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാ ഈ ഒരു കളറ് ത്രെഡ് എടുത്തു. ഇതാ ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് നടുക്ക് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വരണം, ഇതിൻ്റെ മുകളിലും താഴെയായിട്ട് സിക്സ് ആഗ് ആയിട്ട് നമുക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ, വേറെ പണിയൊന്നും നമുക്കില്ല. ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ സ്റ്റാൻഡിന് ലേശം ഒന്ന് ചെരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഈ ഒരു ചെയിൻ ചെയ്തതിൻ്റെ കുറച്ച് താഴെ നിന്ന്, തൊട്ട് താഴെ നിന്നല്ല, ഒരു ഇത്തിരി താഴെ നിന്നും ഇതാ ചെയിൻ എടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് നമ്മളിപ്പോൾ എടുത്ത ചെയിനെ ഒന്ന് ചെരിച്ചിട്ട്, അതല്ലേ സിക്സ് ആഗ് ഷേപ്പ് എന്ന് പറയുമ്പം. എന്നിട്ട് ചെയിൻ എടുക്കുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, താഴെ നിന്നും ചെയിൻ എടുത്തു, മുകളിൽ ഇങ്ങനെ താഴെ മുകളിലുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നു. അത്രേ ഉള്ളൂ.
കണ്ടോ, ലോക്ക് ചെയിനൊന്നും ഇടാതെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതിന് മുന്നേ പഠിപ്പിച്ച് തന്നതിൽ ലോക്ക് ചെയിൻ ഇട്ടിട്ടുള്ള സിക്സാഗ് ആയിരിക്കും പഠിപ്പിച്ച് തന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയും ചെയ്യാം, ലോക്ക് ചെയിൻ ഇടാതെ ഇതുപോലെയും ചെയ്യാം. ഇതുപോലെ ചെയ്യുമ്പോൾ ഇതാ ലോക്ക് ചെയിൻ ഇടാതെ ഞാനിപ്പം ചെയ്ത രീതിക്ക് ആയിരിക്കും നല്ലത് ഡിസൈൻ ചെയ്യുമ്പോൾ അല്ലേ? ഇതല്ലേ ഒരു പ്രത്യേക ഭംഗി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര സ്റ്റൈലൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷേങ്കിൽ നേരിട്ട് ചെയ്ത് നോക്കുമ്പം എന്തോ ഒരു പ്രത്യേക ക്യൂട്ടാണ് ഇത് കാണാൻ. ഈ ഒരു സ്റ്റിച്ച് നമ്മളിത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുന്നു. ദാ ഇവിടെ കൊണ്ടുപോയി എൻഡ് not ഇട്ട് കൊടുക്കുന്നു, അത്രയേ വേണ്ടൂ. ഓക്കെ, ഞാൻ ഇവിടെ എൻഡ് not ചെയ്ത് കൊടുക്കട്ടെ. ഇതാണ് നമ്മളുടെ Chain stitch with zigzag. പേര് മറന്നു പോകാണ്ടെടുക്കാനാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായല്ലോ? ആർക്കും ഡൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക.
ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ രണ്ട് സ്റ്റിച്ച് പഠിപ്പിച്ച് തരുന്നു, പക്ഷേങ്കിൽ രണ്ടില്ല, ഇന്ന് ഈ സ്റ്റിച്ച് മാത്രമേ പഠിപ്പിച്ച് തരുള്ളൂ. കാരണം ഞാൻ ഇത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴും മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. കറണ്ടെങ്ങാനും പോയാലോ വീണ്ടും ഈ ഒരു ക്ലാസ്സും പെൻഡിങ് ആവും, എഡിറ്റ് ചെയ്യാൻ കഴിയില്ല, വൈഫൈ ഒന്നും ഉണ്ടാവില്ല. എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഇതാ ഈ ഒരു സ്റ്റിച്ച് നല്ല രീതിയിൽ ചെയ്യുക, ഡിസൈനും ചെയ്ത് നോക്കുക, ചെയ്യുന്ന വർക്കെല്ലാം സൂക്ഷിച്ച് വെക്കണം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.